Hello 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 hello. വരുന്നവരെല്ലാം like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് പേര് കാണാനുണ്ട്, പക്ഷെ ലൈക്കൊന്നും ആയിട്ടില്ലല്ലോ. Abhijith hi hi Abhijith, like ചെയ്യുക അഭിജിത്ത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അഭിജിത്ത് എവിടെയാ സ്ഥലം? Abhijith from hello hello. Like like guys. Malappuram, Malappuram എവിടെയാ അഭിജിത്ത്? ഹലോ ഹലോ. മലപ്പുറത്ത് എവിടെയാ അഭിജിത്ത്? പോയാ? ഹലോ, പുതുതായി വന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പതിനഞ്ച് പേര് വാച്ചിങ്, ലൈക്കൊന്നും വരുന്നില്ല ഗൈസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഹലോ, ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈവ് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അഭിജിത്ത് പോയാ? ഹലോ ഗൈസ്, പതിനൊന്ന് പേര് വാച്ചിങ്, ഒരൊറ്റ ആളും ലൈക്ക് പോലും ചെയ്തിട്ടില്ല ഗൈസ്. എല്ലാവരും ആ ലൈക്ക് ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. പുതുതായിട്ട് വന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഹലോ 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 ഹലോ, പോരട്ടെ പോരട്ടെ, ലൈക്ക് പോരട്ടെ. എട്ട് വാച്ചിങ്, പക്ഷെ ലൈക്ക് ഇല്ലല്ലോ ഗൈസ്. പുതുതായിട്ട് വന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അഭിജിത്ത് പോയാ? ഹലോ ഹലോ ഗൈസ്, പുതുതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. വീഡിയോ.
ഹലോ, പുതുതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി തന്നെ ലൈവ് ലൈക്ക് ചെയ്യുക. നാല് വാച്ചിങ്, പക്ഷെ ലൈക്ക് ഇല്ലല്ലോ ഗൈസ്. പുതുതായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈവ് ഒന്ന് ലൈക്കും ചെയ്യുക. ഹലോ ഗൈസ്, ലൈവ് ആരും ചോദിക്കണില്ലല്ലോ ഗൈസ്, ഒന്നും ചോദിക്കാനില്ലേ ഗൈസ്? ചാറ്റിൽ വരും ഗൈസ്, ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കുക. ആടാ
നമ്മളെ
പിള്ളേരും പോയാ.
നല്ല ആൾക്കാരെ
ജീവന്റെ പ്രതിപച്ച പോലെ
Where are you?
ഒക്കെ
Where are you from? I am from Malappuram. N X T God.
കേസാന്ന് പറഞ്ഞാൽ മതി.
N X T God എവിടെ സ്ഥലം? പുതുതായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക guys.
ഞാൻ വരാം. താഴെ നോക്കി.
I am from Thiruvananthapuram. Wow, Thiruvananthapuram. N X T bro channel ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യില്ല. ഗെയിമർ ആണോ bro? B G M I. എന്ത് വിശേഷം ബ്രോ? അങ്ങനെ പോണു, സുഖമായിട്ട് പോണു.
ഗെയിമർ ആയിരുന്നു. ആ എന്താ ബ്രോ ഇപ്പം ഇല്ല, ചാനലില്ലേ, ഇപ്പം കളിക്കാറില്ലേ? ഗ്ലേഷ്യറൊക്കെ വന്നല്ലോ. ഫുഡ് കഴിച്ചിട്ടില്ല, ആവുന്നല്ലോ. ഇപ്പം കളിക്കാറുണ്ടോ? ഞാനും ബി ജി എം ഐ കളിക്കലുണ്ട് കൈ ബ്രോ. നെക്സ്റ്റ് ബ്രോ, ഇപ്പോഴും ഗെയിം കളിക്കുന്നു, പക്ഷേ വീഡിയോ അപ്ലോഡ് ആക്കാറില്ല. എന്താ ബ്രോ അങ്ങനെ? ഏതാ ഡിവൈസ് ഏതാ bro? Oppo A fifty one. Okay, ഞാൻ ഇതിലാണ് കളിക്കുക, I O എസിലാണ് കളിക്കുക. ആ കിട്ടി ബ്രോ, ഈ പ്രാവശ്യം ഇപ്പം കിട്ടി. ഇതിൽ മുന്നൂറ് മുന്നൂറ് കാർഡുണ്ടായിരുന്നു, അവസാനം വെച്ച് കിട്ടി. ലെവൽ ടു ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി മെറ്റീരിയലൊക്കെ ഒപ്പിച്ച് എങ്ങനെയെങ്കിലൊക്കെ എലിമിനേഷൻ ആ കിൽ ഫീൽഡ് ആക്കണം. ആ ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു. ഹലോ ഗൈസ്, പുതുതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈവ് ലൈക്ക് ചെയ്യുക. എൻ്റെ കയ്യിൽ മൂന്ന് കാർഡുള്ളൂ ബ്രോ. ഞാൻ അന്ന് തന്നെ എടുത്ത് വെച്ചു. കുറേ കാലമായിട്ട് ഞാൻ അത് ഏറ്റവും ചെയ്യലില്ല ബ്രോ. ലെവൽ എത്രയാ? ലെവൽ എത്രയാ? ലെവൽ എത്രയാ? ലെവല് ലെവൽ എത്രയാ ഞാൻ പറഞ്ഞുതരാം. ബ്രോൻ്റെ I D പറഞ്ഞാ നമുക്ക് സെറ്റാക്കാം. Okay bro, thank you thank you bro. ഇപ്പൊ ചാനലിൽ എന്താ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ടോ? ഹലോ ഹലോ, ഒരു വീഡിയോ ബ്രോ, ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യും, റെക്കോർഡ് ചെയ്തിട്ട് ഒരു കൂളറൊക്കെ വാങ്ങി സെറ്റാക്കിയാണ്ട് ഷോർട്സ് ഇങ്ങനെ ഇട്ടാൽ മതി, സെറ്റാവും. ഞാനും തുടങ്ങിയിരുന്നൊരു ഗെയിമിംഗ് ചാനൽ, പിന്നെ അത് നിർത്തി. കളി ഇപ്പം കളിക്കാറില്ല, കളിക്കാറ് കുറവാണ്. ഇരുന്നൂറ് സബ് ആക്കി. ഓക്കെ, എൻ്റെ ആദ്യത്തെ ഒരു ഇരുന്നൂറ്റൻപത് സബ് ഉണ്ടായിരുന്നു. വർക്ക് ചെയ്യാണ് ബ്രോ.
ബ്രോ എന്ത് ചെയ്യുന്നു? എന്താ പേരെന്താ? M S T God. Real name എന്താ? ഞാൻ അക്കൗണ്ടൻ്റാണ് ഒരു കമ്പനിയിൽ. ആദർശ്, ഓക്കെ. ആദർശ് ഇപ്പോൾ സ്കാരൻ ഗെയിമിംഗ് സെർച്ച് ചെയ്താൽ മതി. S K A R A N gaming. എൻ്റെ പേര് അഖിൻ, ചാനൽ തന്നെ അഖിൻ എന്നാണ് പേര്. സ്കാരൻ അല്ല, സ്കാരൻ. ആ എല്ലിൻ്റെ അവിടെ N A N, Skaran gaming. A N S K A R A N, Skaran gaming. ആ തന്നെ സ്കാരൻ ഗെയിമിംഗ് സെർച്ച് ചെയ്ത് നോക്കാം. പുതുതായിട്ട് ആരെങ്കിലും വന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുമാതിരി ലൈവ് ലൈക്ക് ചെയ്യുക. ഓക്കെ ബ്രോ, വെയിറ്റ്. ആ ചാനൽ ഞാൻ വിട്ട് ബ്രോ, ഇപ്പോൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല. ഇപ്പോൾ ഈ ചാനൽ തന്നെ ഉള്ളൂ. ഓക്കെ, ചാനൽ വന്നില്ല. സ്കാരൻ ഗെയിമിങ് അതന്നെ അടിച്ചാൽ മതി ബ്രോ. സ്കാരൻ ഗെയിമിങ്,
കിടന്നു. ആ, പറയൂ.
സ്കാരൻ ഗെയിമിംഗ് അടിച്ചാൽ മതി. അതല്ല, ആ എസ് ഉണ്ട്, എസ് മുന്നിലുണ്ട്. ഒരു ബ്ലാക്ക് ഡി പി ഉണ്ട്, ഒരു ബ്ലാക്ക് കളറിൽ ബാക്ക്ഗ്രൗണ്ടിൽ. ആ അത് അനിയൻ വന്ന ബ്രോ, ഫോൺ ലൈവ് നോക്കിക്ക. അപ്പോൾ ഫോണൊന്ന് ഓടിച്ചാണ്, വർക്ക് കഴിഞ്ഞ് വന്നതാ. ആ ഓടി ഓടി ഓടിച്ചാണ് ബ്രോ. ബ്രോ എന്താ ചെയ്യുന്നേ? ഹലോ, പുതുതായിട്ട് ആരെങ്കിലും ലൈവിൽ വന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക. ബ്രോ ഒറ്റ മിനിറ്റ്, ഞാൻ ചാനൽ കാണിച്ചു തരാം.
ഒന്നുകൂടി ചാനൽ നോക്കട്ടെ. ഓക്കെ ബ്രോ, ചാനൽ ഇതാണ് ബ്രോ ചാനൽ. അയ്യോ, ഇതിങ്ങനെ കാണുന്നില്ലല്ലേ.
ആ
സ്കാരൻ ഗെയിമിങ് ഇ എൻ ആണ് bro. E N S K S K A R E N channel idea. ഈ സ്പെല്ലിംഗ് അടിച്ചപ്പോൾ എന്തായാലും വരും. S K A R E N E N ആണ്. നേരത്തെ ഞാൻ എ എൻ ആണ് പറഞ്ഞത്. ഹലോ ഗൈസ്, പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈവ് ലൈക്ക് ചെയ്യുക ഗൈസ്. ആ അതന്നെ, ആ ചാനലാ ബ്രോ, അതന്നെ. ഇപ്പം വീഡിയോ ഇടാറില്ല ബ്രോ, ഇപ്പം കളിയൊന്നുമില്ല, റെക്കോർഡൊന്നും ചെയ്യുന്നില്ല, വല്ലപ്പോഴും കളിക്കുക ബ്രോ. അല്ല, ഈശ്വരൻ എന്തൊക്കെ ഇൻസ്റ്റാൾ ചെയ്താറുണ്ട്, അങ്ങനെ സാധനം കിട്ടി. ആ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, കുഴപ്പമില്ല ബ്രോ, വീഡിയോസ് ഒന്നും ഇടാറില്ല.
ഇതൊക്കെ ഇവിടെ കിടക്കാൻ വന്ന കസാളൊക്കെ മൂന്നെണ്ണം അവിടെ ഇവിടെ കിടക്കണേ. കസാല ഇവിടെ ഇവിടെ നിലത്ത് കിടക്കണേ.
എൻ എക്സ് ടി കോഡ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
പക്ഷെ ഒന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ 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 ആരായാലും പറഞ്ഞു.
ആ ഓക്കെ.
ഹലോ. ആ, ഹലോ. ആ, ഇത്
ഹലോ ഗൈസ്, പുതുതായിട്ട് ആരെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എൻ എക്സ് ടി code ഇരുന്നൂറ്റി ഏഴ് സബ്സ്ക്രൈബർ കിട്ടി, സാധനം കിട്ടി. ഒറ്റ വീഡിയോ സബ് ചെയ്തിട്ടുണ്ട് ബ്രോ, ഇരുന്നൂറ്റിയെട്ട് സബ്സ്ക്രൈബർ. ആ വീഡിയോ അപ്ലോഡ് ചെയ്താൽ കയറും ബ്രോ, ഡെയിലി കൺസിസ്റ്റൻസി ഉണ്ടായാൽ മതി ബ്രോ.
ये दुबई वाला प्रणव ഖത്തർ में कैसे है भाई? മാറി ഇജ്ജ് റൂമിലെത്തിയാ? ഹലോ ഗൈസ്, പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹബീബി നെവർ കം ടു ഖത്തർ. ഇല്ല, അവിടേക്കേ വരില്ല. ഇത് അവിടുത്തെ എല്ലാ കഥയും പറഞ്ഞല്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് ഖത്തർക്ക് എന്തായാലും ഇല്ല. ഞാൻ ഓക്കെ ബ്രോ, ബ്രോൻ്റെ I D I D പറ, ഞാൻ റിക്വസ്റ്റ് അയക്കാം. ബ്രോൻ്റെ I D പറ ബ്രോ, ബി ജി എം ഐ കയറാറുണ്ടെങ്കിൽ ഞാൻ റിക്വസ്റ്റ് അയക്കാം. N X T god bro, Adarsh ബ്രോൻ്റെ I D പോയാ? എന്തായി ജി ഫുഡ് കഴിച്ചാ മോനെ? ഓ ഇല്ലടോ, ഞാൻ അത് അതിനെ പറ്റിയൊരു ഐഡിയ ഇല്ല. ഇജ്ജ് അതിൽ കിങ് അല്ലേ? ആ അത് ശരിയാണല്ലോ അല്ലേ? അപ്പം എന്ത് ചെയ്യും? Chicken biryani come to come to football bro. Only B G M I, ആ ഗെയിം മാത്രമേ ഞാൻ കളിക്കാറുള്ളൂ ബ്രോ. ചിക്കൻ ബിരിയാണി ആ അവിടെ പോയി പട്ടിപ്പണി എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതവിടെ ചിക്കൻ ബിരിയാണി അല്ല വീട്ടുകാർ. ഞാൻ ഇന്നലെ ഒക്കെ അയച്ചില്ല റീല് കണ്ടില്ലേ ഇൻസ്റ്റയില്? കളിക്ക് കളിക്ക് ഇങ്ങോട്ട് വന്നിട്ട് സെറ്റാക്കാം. ഏതായാലും ഇജ്ജ് വരുന്നില്ലേ? ഇവിടെ എത്തിയിട്ട് നാട്ടിലെത്തിയിട്ട് നമുക്ക് സെറ്റാക്കാം. ആ ഗെയിം മുझे മാലൂം നഹീ ബ്രോ. ഇവിടെ വന്നിട്ട് സെറ്റാക്കാം. എൻ എക്സ് ടി ബ്രോൻ്റെ I D ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടോ നോക്കട്ടെ, ചിലപ്പോൾ ഉണ്ടോ. ഹലോ ഗൈസ്, പുതുതായിട്ട് ആരെങ്കിലും ലൈവ് കാണാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈവ് ലൈക്ക് ചെയ്യുക.
Hello hello, next bro പോയാ? എന്നിട്ട് എന്ത് പറയുന്നു mister Pranav K K? Hello hello, അടിപൊളി. I D കിട്ടിയപ്പോൾ എൻ എസ് പി ബ്രോ പോയില്ല. Hello hello, Pranav K K പോയോ? ഖത്തർവാല. Hello hello guys. Hello guys, പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പ്രണവ് കെ കെ പോയോ? ഹലോ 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 ഹലോ, ലൈവിൽ ആരെങ്കിലും പുതുതായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. രണ്ട് പേരുണ്ട്, പക്ഷെ ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. Come on guys. Next bro, God bro പോയി, പ്രണവ് കേക്കയും പോയാ? ആരൊന്നും ഇല്ലേ? ഹലോ ഗൈസ്, പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ആരെന്താ ഒന്നും മിണ്ടാത്തേ? പ്രണവൊക്കെ പോയാ? ആദർശ് ബ്രോ ഹലോ, ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ലൈവ് ആണെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. Hello hello, ആരെന്തോ ഒന്നും മിണ്ടാത്ത. ഹലോ ഗൈസ്, എല്ലാവരും പോയാച്ചാ? ഹലോ, എല്ലാവരും சொல்லலை. La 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 la. Hello guys, hello. എല്ലാവരും പോയാ? Hello guys, hello. ആരെന്താ മിണ്ടാത്ത? പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേട്ടിട്ടില്ലേ?
Hello hello hello. La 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 la. Hello guys. Hello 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 guys. പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരൊന്നും മിണ്ടുന്നില്ലല്ലോ ഗൈസ്. ഹലോ ഗൈസ്, ആരെങ്കിലും പുതുതായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.